പ്രിയമുള്ളവരെ, ഇത് നമ്മുടെ പുൽവെട്ട നിസ്കാരപ്പള്ളി അല്ലട്ടോ, ഇപ്പോൾ അതൊരു ജുമായത്ത് പള്ളിയാണ്. എന്തിന് പറയണേ, ഇത് നേർച്ചയുടെ തലേ ദിവസത്തെ ഒരു വീഡിയോ ആണ് പങ്കുവെക്കുന്നത്. കണ്ടെങ്കിലൊരു സാധനം 400 കിലോത്തിന് മുകളിൽ. എന്തിന് പറയണേ, കുറേ ആൾക്കാർ ഇത് അങ്ങനെ അവിടെ വർത്താനം പറഞ്ഞേക്കണ്, കുറേ ആൾക്കാർ അഭിപ്രായം പറയുന്നു, കുറേ ആൾക്കാർ അവിടെ ഇരുന്ന് നോക്കണ്. അപ്പോഴാണ് സാധനങ്ങളൊക്കെ ഒരു വാത്ത് വെച്ചിക്കണ്. കുറേ ആൾക്കാർ മൊബൈൽമ കളിച്ചിങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ ആലോചിച്ച് നിൽക്കുക. ഇത് തലേ ദിവസത്തെ വീഡിയോ. എന്നാൽ പിറ്റേ ദിവസം രാവിലെ 7 മണിക്ക് പള്ളീൻ്റെ അവിടെ നിന്നാണ് നോക്കുമ്പോൾ അങ്ങാടി പുൽവെട്ട അങ്ങാടിയിൽ ഒരു മനസ്സല്ല അല്ലട്ടോ. പുൽവെട്ടങ്ങാടി എപ്പോഴും മനുഷ്യന്മാരുണ്ടാകുന്ന ഒരു പീടിയുണ്ട്. ഇത് നമ്മുടെ ക്ലബ്ബ്, അതുപോലെ തന്നെ നേർച്ച നടക്കുന്ന അപ്പുറത്തെ സ്ഥലം. എന്തിനു പറയുന്നത്, കുറച്ചാണ് മുന്നോട്ടിട്ടാണ്ട് പോയപ്പോഴാണ് നമ്മുടെ ആ ഒരാളുള്ള ഏരിയ. പുൽവെട്ടൻ്റെ കാവൽക്കാരൻ ഒരു പട്ടിക്കുഞ്ഞ് എന്നുണ്ടാവും ഇവിടെ രാവിലെ നേരം വെളുത്ത. അതിലേറെ സംഭവം എന്താ പറയുക, ഈ ഒരു ഹോട്ടലിൽ രാവിലെ 5 മണി മുതൽ ആളുകളുണ്ടാവും. വല്ലാത്തൊരു ഹോട്ടലാണ്, നല്ല തള്ളു തള്ളും, തള്ളു തള്ളു പറഞ്ഞാൽ പെരും തള്ള. എന്തിനു പറയണേ, ഏതായാലും നീർച്ചൻ്റെ അവിടെ ഒന്ന് കയറി പോകാമെന്ന് എഴുതിയാണ്ട് നീർച്ചൻ്റെ അവിടെ ഒക്കെ ഇങ്ങനെ കയറി പോകുമ്പോൾ ആൾക്കാരുണ്ട് ഒക്കെ ഇങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുമ്പോൾ രാവിലെ ഒരു 7 മണി 7:15 കൂടി ഞാനൊക്കെ ഇങ്ങനെ നോക്കുകയാണ്. ചെമ്പുമൊക്കെ നോക്കുന്നുണ്ട്, ബാക്കി മറ്റുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ കുറേ ആൾക്കാരുണ്ട്, സർഫുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ പണ്ടാരികളൊക്കെ ഉണ്ട്. എന്തായാലും സർഫ് വിളിച്ചിട്ട് പറഞ്ഞു ഒരു ബീഫിൻ്റെ കഷ്ണം തിന്ന് നോക്കാം, ബന്ധുക്കിണ് നോക്കണമല്ലോ. എന്തായാലും ബന്ധുക്കിണ് നോക്കാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാർ എല്ലാ കല്യാണ പേരിലും തക്കാര പേരിലൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ റോള് ഞാനങ്ങോട്ട് തീർത്തു. എന്തായാലും ഒരു കഷ്ണം എടുത്തു തന്നു, അത് കിട്ടിയത് നല്ല അടിപൊളി കഷ്ണം. എന്തായാലും ഞാനത് കടിച്ചെടുത്ത് തിന്നപ്പോൾ ഭയങ്കര ടേസ്റ്റ്, നല്ല വേവ്. അപ്പോൾ അഭിപ്രായം ചോദിച്ചാൽ വേണ്ടി കണ്ട് നമ്മളെ പണ്ടാരി അബുവക്ക, അദ്ദേഹമാണ് ഇതിൻ്റെ മെയിൻ ആൾ, മേൽനോട്ടോ. എന്തായാലും അദ്ദേഹം ചോദിച്ചു ബന്ധുക്കണോന്ന് ചോദിച്ചു, ബന്ധുക്കണ് കാരണം അടിപൊളിയായിക്കണ് കാരണം. എന്തായാലും ഞാൻ ആ കഷ്ണം നിന്ന് ഇങ്ങനെ മുന്നോട്ട് പോയി. അപ്പോൾ അതിന് ആൾക്കാരും കാര്യങ്ങളൊക്കെ കണ്ട് ചെമ്പുകൾ ഒരു തലക്കുന്ന് വെച്ചിക്കണ്, ചോറുകൾ അയക്കണ്, കറി അയക്കണ്. അങ്ങനെ സുധീറാണെങ്കിൽ വറയും കൊള്ളിട്ട് ഇങ്ങനെ വെന്നും കൊണ്ട് നിൽക്കുന്നു, കറി അപ്പുറത്ത് വെച്ചിക്കണ്. സർഫുവാണെങ്കിൽ ഇല വെട്ടിങ്ങാണ്ട് ഈ കറിൻ്റെ മുകൾക്ക് കൊണ്ടുവരാൻ വേണ്ടി നിൽക്കണ്. അപ്പോൾ മുന്നിട്ടാണ് നോക്കുമ്പോഴാണ് ചെമ്പ് ഇങ്ങനെ ദമ്മിട്ട ഈ രണ്ട് ചെമ്പ് ഇങ്ങനെ കിടക്കണേ. ആ ചെമ്പ് കിടക്കണ കുറച്ചാണ് മുന്നോട്ട് പോയപ്പോൾ കുറച്ച് ആൾക്കാർ കുമ്പിട്ടിക്കണം. അപ്പോൾ എന്താ സംഭവം നോക്കാൻ വേണ്ടി ചെന്നപ്പോഴാണ് കുറേ ആൾക്കാർ അരി കക്കുകയാണ്. അത് എല്ലായിടത്തും ഉണ്ടാവില്ല അരി കക്കാനായിട്ട് കുറച്ച് ആൾക്കാർ. എന്തായാലും ചെമ്പുകളൊക്കെ ലെവലാക്കി അരികളൊക്കെ ലെവലാക്കി ഇങ്ങനെ നിന്ന് നമ്മൾ കുറച്ച് മുന്നിട്ട് ഇങ്ങനെ പോയപ്പോഴാണ് അരി വീണ്ടും നമ്മുടെ ചെമ്പിലേട്ട് ഇങ്ങനെ ഒന്ന് വാങ്ങി വെക്കുന്നു, വീണ്ടും തിളപ്പിക്കുന്നു. അപ്പോൾ അത് കുറച്ച് നേരം നോക്കി നിന്നു. പിന്നെയാണ് നമ്മളെ പുല്ലൂർഷൻ അംസാക്ക, നമ്മൾ ഒരുപാട് വീഡിയോ ഇട്ടിരുന്ന പുല്ലൂർഷൻ അംസാക്ക അവിടെ ഉണ്ട്. അപ്പോൾ അംസാക്കാനോട് ഇതിൻ്റെ കാര്യങ്ങൾ, അംസാക്ക എങ്ങനെയൊക്കെയാണ് നീർച്ച, പണ്ടത്തെ നീർച്ച എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ കുറച്ച് വാക്കുകളുണ്ട്, അതൊന്ന് കേൾക്കാം നമുക്ക്.
നമ്മള് മില്യൺ കണക്കിന് പോയൊരു വീഡിയോസ് ഒക്കെ ഉണ്ട്, പഴയ ചരിത്രം. എന്തായാലും അംസാക്ക ഇവിടെ നമ്മളെ ഒരു 80 വയസ്സിന് മുകളിലായി അംസാക്കാക്ക്. എന്തായാലും അംസാക്ക പണ്ടത്തെ ആ ഒരു നേർച്ച പരിപാടി എങ്ങനെയാണ്?
80അല്ല, 92 വയസ്സ്.
92, 80അല്ല, 92 വയസ്സല്ല, സോറി, 92 വയസ്സ്. ആ
പഴയ കാലത്ത് നേർച്ച കഴിവില്ലതൊക്കെ ഓരോ വീട്ടുകളിൽ വെച്ചിട്ടേ നടത്തി.
ആ ആ പണ്ട്
പണ്ട് അത് വെറുംചോറും മോര് കാച്ചിയതും
ആ
ഇറച്ചി വരട്ടിയതും.
ആ
അന്ന് ഇറച്ചി വരട്ടി പറഞ്ഞാൽ ആ ഇറച്ചിക്ക് തന്നെ വേറെ പ്രത്യേകിച്ച് രുചിയാണ്.
മോര് കാച്ചിയത്, ഇറച്ചി വരട്ടിയത്, വെറും ചോറ്. അതായത് ഇപ്പൊ നമ്മള് മരിച്ചു കൊടുത്ത് 40 ഒക്കെ ഉണ്ടാക്കണ അങ്ങനെ.
ഉണ്ടാക്കണ അതെല്ലാം ഉണ്ടാക്കും.
ആ ആ
അതാ ഇറച്ചിയില് മല്ലി മുളകും മഞ്ഞളും ജീരകവും ഇടുള്ളൂ.
ആ ആ ആ
തക്കാളി ഉള്ളിയൊന്നും അന്ന് ഇടൂല, ഒന്നും ഇടൂല.
തക്കാളി ഉള്ളിയൊന്നുമില്ല.
പിന്നെ അന്ന് തക്കാളി ഇല്ല, ഇല്ലെങ്കിൽ ഇടൂണ്ടാവും.
അന്നേരം തക്കാളി ഉണ്ടോ? തക്കാളി ഇല്ല. ആ ആ ആ
പിന്നെ ഇറച്ചി പിന്നെ രുചി കിട്ടത് എങ്ങനെയാന്ന് വെച്ചാല് നല്ലോണം നീര് വലിഞ്ഞിട്ട് തേങ്ങ ചുട്ടുങ്ങാണ്ട് ഇടിച്ചു, ചുട്ടുങ്ങാണ്ട് ഇടിച്ചുങ്ങാണ്ട് ഇതിൽക്കാണ്ട് ഇടിച്ചുങ്ങാണ്ട് എന്നാ ഇറച്ചി നല്ല വാസനയൊക്കെ.
ആ തേങ്ങ ചുട്ടുങ്ങാണ്ട് ആ ഇടിച്ചിങ്ങാണ്ട് നല്ല വാസനയാകാരം.
അതിപ്പോ ഒരു വീട്ടില് ഇറച്ചി വെക്കുകയാണെങ്കിൽ ഒരു മൂന്നാല് വീട്ടുകാർക്ക് അതിന്റെ വാസന വീട്ടിൽ.
മൂന്നാല് ഇട്ടേര് കിട്ടും.
അപ്പൊ അന്ന് ഈ ഓരോ കൈവിന്റെ വീട്ടിലൊക്കെ അവനവന്റെ വീട്ടിൽ വെച്ചിട്ടുണ്ടാക്കുന്നത് മൗലൂദ് ഓതി അവിടെ പോയി പുറത്തില്ല, ഇല്ല.
ആ അന്ന് ഇതേമാതിരി പുറത്ത് നിർച്ചല്ല ഇല്ലല്ലേ?
പിന്നെ അവനാണ് കുടികളിൽ വെച്ചുണ്ടാക്കും. അന്ന് പിന്നെ അതിന് ഈ കൈവിട്ടോര് അതിന്റെ എമൗണ്ട് നീക്കി വെക്കും. ഇപ്പൊ നമ്മളെ ഇവിടെ തന്നെ പാതിയില് ഒരു കണ്ട നെല്ല് അതിന് വേറെ നീക്കി വെച്ചേക്ക് നേർച്ചക്ക് മാത്രം.
ആ നേർച്ചക്ക് മാത്രം. ആ
അത് നേർച്ച കണ്ടാണ് കാര്യം.
ആ
ആ നേർച്ച കണ്ടെന്ന് പറഞ്ഞാൽ അത് കൊത്തമ്പാരി ചീര വാസനന്റെ നെല്ല് കേൾക്കാറ് നല്ല ഇതേക്കാറ്.
ആ ആ ആ
അതിലൊക്കെ ചോറ് വെക്കാൻ നല്ലത്.
അല്ല, ഈ നേർച്ച ഇപ്പൊ പെരയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ പിന്നെ അത് പുറത്തേക്ക് ചോറ് കൊടുക്കുവോ?
പിന്നെ അത് ബാക്കിയുള്ളവരൊക്കെ വരും.
കൊടുക്കൂലേ?
ആ അതല്ലേ ആ ഉണ്ടാക്കും.
മൗലൂദും കാര്യങ്ങളൊക്കെ അവിടെ തന്നെ. പിന്നെ ഇതേമാതിരിക്കണേ മൗലൂദ് കഴിഞ്ഞാണ്ട് ചോറ് കൊടുക്കുക, അതൊക്കെ മാതിരിക്കണല്ലേ?
ആ അന്ന് വട്ടറിഞ്ഞിരിക്കുക, അന്ന് ഒറ്റയ്ക്ക് ഇരിക്കുക, അല്ലെങ്കിൽ വട്ടറിഞ്ഞിരിക്കുക. എല്ലാവരും വട്ടറിഞ്ഞിരുന്നിട്ട് അതിലൊരു അഞ്ചാറ് ഇല ഇട്ടിട്ട് ആ ഇലയിലേക്ക് ചോറാണ് കൊട്ടുക.
ആ ആ
എന്നിട്ട് ആ എല്ലാവരും വട്ടറിഞ്ഞിട്ട് ഒരു ഒന്നിന് അതിന് തിന്നുക.
ആ ഇന്ന് ഇങ്ങനെ തിന്നു.
അത് മോര് വാർന്നാല് പിന്നെ അന്റെ മുന്നിൽക്കും വരും, എന്റെ മുന്നിൽക്കും എല്ലാവരുടെ മുന്നിൽക്കും എത്തും.
ഇന്നോ? ആ ആ
അത് കുഴച്ചത് അത് തിന്നതിനൊന്നും ഒരു പ്രശ്നമില്ല.
പ്രശ്നമല്ല. ഇന്നോ
ഇറച്ചി വരട്ടിയത് ഈ ചോറ്റിന്റെ നടുക്കാണ് ഇടും.
ഇടും. എന്നിട്ട് അതിന്ന് വാരി വലിച്ചു തിന്നും.
അതിന്
ഇന്നാണെങ്കിലോ?
കിട്ടിയത് വാരുക.
ഇന്നാണെങ്കിലോ
അതിന് ഇന്നാണ് തന്നെ
തൊടാൻ പറ്റൂല.
ഞങ്ങളൊക്കെ കഴിയുമ്പോഴേക്ക് പൊറടിമാണ് പോയത് മൂടുകൊണ്ടേ ഇറച്ചി പൊറടി മുലക്കിട്ട് ചാടുക,
പിന്നെ
ചാടുക, മാന്ത.
അപ്പോഴൊക്കെ മാന്തുക.
അന്ന് ഈ ചിരട്ട ഉണ്ടാവും.
ആ
ഈ ചിരട്ടയിട്ട് ഇറച്ചിയിൽ കോരിയിട്ട് ഇട്ട് കൊടുക്കുക.
ആ ആ
അപ്പൊ കജ്ജ് നീളല്ലോനെ തോനെ കിട്ടും, എളുപ്പം കിട്ടും.
ഇങ്ങനെയാണ് കാട്ടുക.
അങ്ങനെ കാട്ടും.
കജ്ജാവ് കൈ നീട്ടിയേക്കും, നീളം തോനെ കിട്ടും.
വീട്ടിലിടും, നിങ്ങളിടും, തട്ടിപ്പട്ടിയുടെ മാതിരി ഇങ്ങോട്ട് കെട്ടുക,
ഓൻ കഴിച്ചിനോടത്തെ കറി ഇങ്ങോട്ട് വരിക, ഓന്റെ
ഇങ്ങോട്ട് വരിക, എല്ലാരെ മുന്നിൽ കൂടി നടക്കുക കറി.
മുന്നിന്ന് ഇങ്ങോട്ട് വരും. ചെറിയ ഉണ്ടായാലും വേണ്ടില്ല.
അന്ന് അങ്ങനെ, അന്ന് ഈ പകർച്ചവ്യാധിയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
അങ്ങനെ അതെ അതെ
ഇന്നിപ്പോ ശ്വാസം വിടാൻ പറ്റൂല, നോക്കാൻ പറ്റൂല.
അതെ. അന്നത്തെ ഇതിപ്പോ നേരെ മറിച്ചായിക്കൊടും. കാരണം അന്ന് തിന്നലൊക്കെ ഒരു പാത്രത്തിന്നും ചോറിലൊക്കെ വേറെയായിരുന്നു.
ആ വേറെ
ഇപ്പൊ തിന്നലൊക്കെ വേറെ, ചോറിലൊക്കെ ഒന്നിലുമായി.
ആണ്, അതാണ് സംഭവം.
ആ അങ്ങനെ അങ്ങനെ കലയിഞ്ഞു.
മനസ്സിലായി നിങ്ങൾക്ക്? പണ്ടത്തെ കാലത്ത് തിന്നലൊക്കെ വട്ടളഞ്ഞിങ്ങാണ്ട് എല്ലാരും കൂടി തിന്നും. അന്ന് കക്കൂസൊന്നും ശരിക്കില്ല അല്ലെ, ബാത്റൂമുകളും കാര്യങ്ങളൊന്നും ഇല്ല.
ഇല്ലല്ല, പറമ്പിലാണ്.
അങ്ങ് പറമ്പ് കൂടി പോയിങ്ങാണ്ട് പല വഴിക്ക് തൂറിയാണ്.
അതെ.
ഇന്ന് അതല്ല, ഇന്ന് പുറത്തുനിന്നും പലയിടത്തും തിന്ന് വരിക, തൂറല്, അതായത് ബാത്റൂം പോക്കൊക്കെ ഒരു റൂമിൽ നോക്കണം.
ആ തിന്ന് ഒറ്റ
നമ്മൾ 3 സെന്റ് ആണെങ്കിലും 2 സെന്റ് ആണെങ്കിലും 10 സെന്റ് ആണെങ്കിലും ഉള്ളതൊക്കെ ഒക്കെ പെരന്റെ ഉള്ളിൽ കൂടിയാണ് ബാത്റൂം. അന്ന് അങ്ങനെ. പിന്നെ അന്ന് ഈ അറിവ്, പിന്നെ എന്നാണ് ഈ ബീഫിന്റെ ഇതൊക്കെ ഈ ബിരിയാണി നെയ്ച്ചോറൊക്കെ വന്ന കാര്യം ഓർമ്മ ഉണ്ടോ?
ബിരിയാണി വെച്ചാൽ നെയ്ച്ചോറ് അന്നും ഉണ്ട്. ഈ വല്ല തക്കാരെന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അന്നുണ്ട്.
ഉണ്ട്.
ഇതല്ല, ബിരിയാണി ഒന്നും അന്നില്ല.
അന്നുണ്ട്. ഇല്ല,
ബിരിയാണിയൊക്കെ ഇപ്പൊ വന്നിട്ട് ഒരു 10-70 കൊല്ലായിട്ടായി.
70 കൊല്ലം. അതുകൊണ്ട് ഞാൻ മാറ്റം ജനങ്ങൾ കാണുന്നു.
അന്ന് അടിയന്തരം ഇന്ന ദിവസം നമ്മൾ കണക്കാക്കി.
അടിയന്തരം
ആ
മരിച്ചാല് നമ്മൾ കണക്കാക്കുക.
നമ്മൾ കണക്കാക്കി ഇന്ന ഇന്ന ദിവസം അടിയന്തരം ഉണ്ടാവുന്നു. അന്നൊക്കെ ഇടയ്ക്ക് നമ്മളാണ് ചെല്ലുക.
പടച്ചോനെ വിളിച്ചൊന്നുമില്ല.
എന്ത് വിളിച്ചു?
അടിയന്തരാണ് മൗലൂദാണെന്നും പറയില്ല.
കല്യാണത്തിനും വിളിച്ചൂല.
കല്യാണത്തിന്
വിളിച്ചൂലേ?
വായക്കുടുമ്പിൽ എവിടെയെങ്കിലും
കാര്യപ്പെട്ടവരെ വിളിച്ചു കല്യാണത്തിന്.
കാര്യപ്പെടോലെ
പുതിയപ്പള വരാതെ ചോറാണ് വിളമ്പുക. അതേ വരെ വായക്കുടുമ്പിൽ ഇരിക്കുക
അങ്ങനെ ഇന്ന് കുട്ടികളൊക്കെ ഉറങ്ങിയിട്ടുണ്ട്, ഉറക്കം നോക്കിയിട്ടുണ്ടാവും.
പടച്ചോപ്പേ, ഇന്ന് ചോറയക്കണോ ചോറയക്കണോ ചോറച്ചോണ്ട് പോരാ അല്ലേ?
പിന്നെ
വല്ലാത്തൊരു കഥ.
ലാസ്റ്റില് ചോറ് കിട്ടാത്തവരും ഉണ്ടാവും, കഴിഞ്ഞിട്ടുണ്ടാവും.
ഉണ്ടാവും.
ചോറിട്ടാത്തവരുണ്ടോ?
അവിടേക്ക് തന്നെ കല്യാണത്തിന് കൊണ്ടുപോകുന്ന പറഞ്ഞാൽ കുട്ടികൾ നിലവിളിച്ചില്ല. ചിത്താന്ന പിടിച്ചിന കുട്ടികളോട് മുന്നോട്ടേക്ക് നിങ്ങളെ കല്യാണത്തിന് കൊണ്ടുപോകും, അടിയന്തരത്തിന് കൊണ്ടുപോകും, അവിടെ പോയിട്ട് ചോറ് കിട്ടിയിട്ടില്ലല്ലോ. അപ്പൊ അവിടേക്ക് കൊണ്ടുപോകുന്ന അറിയുമ്പോ പേടിച്ചിട്ട് കുട്ടികളെ കൊണ്ടുപോകില്ല.
എന്താണ് ആ കാലഘട്ടം, വല്ലാത്തൊരു കാലഘട്ടം തന്നെയാണ്. എന്തായാലേ പുല്ലൂർ ഹംസക
അന്ന് ക്ഷണിച്ചോല് ഒക്കെ ഇരിക്കുകയാണ്,
ക്ഷണിച്ച് ആരും വിളിച്ചോല,
അത്
കാര്യപ്പെട്ടവരൊക്കെ ഇരിക്കും.
മറ്റുള്ള നിർത്തൂല, ഇരുത്തൂല.
ഇല്ല, പിന്നെ 2-3 ട്രിപ്പായിട്ട് കൊടുക്കുകയും. ആദ്യം കാര്യപ്പെട്ടവരൊക്കെ നിർത്തിയിട്ട് ഞാൻ പുതിയ പണ്ടപ്പം പോണവരൊക്കെ ഇരിക്കുകയാണ്.
ഇരിക്കാറ്.
ഓല് ഇരുന്നിട്ട് പിന്നെ ഇനി മറ്റവരൊക്കെ ഇരിക്കി വലിയ വലിയ വട്ടടിയാണ്. നടുക്ക് രണ്ടാൾ നിന്നിട്ട് ഇങ്ങനെ വീശും, ബല്ലാക്കി ബല്ലാക്കി ബല്ലാക്കി. എന്നിട്ട് ഇങ്ങോട്ട് ഇരുന്നിട്ട് അതിൽക്കൊരു 4 ഏതാണ്ട് ഇടും.
അത് കിട്ടിയത് കിട്ടും, കിട്ടാത്തത് കിട്ടും.
അതിൽക്കൊരു 4 ഇട്ടിട്ട് ചോറ്റുമുട്ട കൊടുന്നാണ് കൊട്ടും. ഈ ഇറച്ചി കോരിങ്ങാണ്ട് ഇങ്ങനെയാണ് ഇട്ട് കൊടുക്കും. അതിൽ കജ്ജ് നീളല്ലോന് ചോന കിട്ടും.
ഞങ്ങൾ തലമുറ ഇറച്ചി തന്നതാണ്.
നമ്മള്
അതൊരു സംഭവം തന്നെയാണ്.
ആ, പക്ഷെ ആ ഇറച്ചി വലിയ രസമാണ്.
ഇറച്ചി വിളമ്പാൻ കൂടുതലാക്കും.
ആ, അത് പ്രത്യേക രസമാണ്.
ആ ചേട്ടക്കൈയിലേ
ഇറച്ചി അതിനെ പറയുന്നത് തേങ്ങയൊക്കെ ചുട്ടിങ്ങാണ്ട് കറുത്തിറച്ചി.
കറുത്ത ഇറച്ചിയൊക്കെ.
ചിരട്ടക്കൈയില്.
കല്യാണത്തിനൊക്കെ തരും. ഇങ്ങനെ ഇട്ടിട്ട് നടുകണ് നടുകണ് ഇതാകും. എന്നിട്ട് വീശും. എന്നിട്ട് അയക്കാൻ ഇട്ടിട്ട് ചിലർ കയ്യിൽ കാട്ടും.
അതിനെ പറയണത് കയ്യിൽ കിട്ടണത് കിട്ടുന്ന. എന്നാലും ഹംസാഖാനെ കൊണ്ട് എടുക്കുകയാണെങ്കിൽ പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഞാനിപ്പോ ഒന്ന് നീർച്ച പുൽവെട്ട ടൗണത്തെ ഈ ഒരു നീർച്ച കണ്ടപ്പോ വന്നപ്പോ ഹംസാഖ കൊണ്ട് മുപ്പര് അദ്ദേഹം രാവിലെ ഇവിടെ എത്തും, ഉച്ചയ്ക്ക് ഇവിടെ ഹോട്ടലിൽ വരും. അപ്പൊ ആ ഒരു ഹോട്ടലും പള്ളിയും നമ്മൾ അങ്ങാടിയാണ് നിങ്ങളെ കാണിച്ചു തന്നത്, അതുവരെ വെക്കണ പണ്ടാരിന്റെ കാര്യങ്ങളൊക്കെ. അപ്പൊ എന്തായാലും ഹംസാഖാന്റെ അഭിപ്രായമാണ് നിങ്ങൾ കേട്ടത്. എന്തായാലും ഹംസാഖ ഇപ്പൊ 92 വയസ്സായി, ഞാൻ 80 എന്ന് പറഞ്ഞ 92 വയസ്സായി. എന്തായാലും 100 വയസ്സ് മുകളിൽ, 100 വയസ്സിന് മുകളിൽ ഹംസാഖ ഉണ്ടാകട്ടെ. നമുക്ക് ചരിത്രങ്ങൾ ഇനിയും നമുക്ക് പറഞ്ഞു തരണം. അദ്ദേഹത്തിന് വേണ്ടി നിങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കുക. അല്ലേ ഹംസാഖ? അതെ, പ്രാർത്ഥനയെ ഉൾപ്പെടുത്തുക.
ഏതായാലും നേർച്ചയാക്കൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഹംസാഖാൻ്റെ വിവരങ്ങളൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ വരിക്ക് വരിക്ക് ടേബിളിൽ നിരത്തിയിട്ടേ അതിന്മേൽ ഇങ്ങനെ തിന്നാണ് ഓരോരുത്തർ. ചോറ് കജിനോട് കൂടി കറിയൊക്കെ പാത്രത്തിൽ നിന്ന് ഇങ്ങനെ കീസോടുക്ക് വെക്കുന്ന, മറ്റോടത്ത് ഇരുന്ന് ഹംസയൊക്കെ ഇരുന്ന് ഇങ്ങനെ തിന്നാണ്. കജിൽ ഒരു കയ്യിൽ പിടിക്കുന്നു, ഒരാൾ നിന്ന് തിന്നണ്, ഒരാൾ നടന്ന് തിന്നണ്, ഒരാൾ ചെമ്പിൽ തിന്നണ്, കറി ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണ്. മുസ്തഫാക്കുവാണെങ്കിൽ നാസ്രാക്കുന് ഇങ്ങനെ ഇട്ട് കൊടുക്കാൻ, നാസ്രാക്ക് പിന്നെ കൊടുക്കും വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരും പാടെ കൂടിങ്ങാണ്ട് നമ്മളെ സലാംതാരിമി എല്ലാവരും ഒപ്പം കൂടിങ്ങാണ്ട് വട്ടളഞ്ഞ് ചെമ്പിലൊക്കെ ഇങ്ങനെ കുഞ്ഞുട്ടിയാണ് ഏലാക്കിൻ്റെ ഒരു ചെമ്പട്ടി പോലത്തെ ഒരു സാധനം കൊടുക്കുന്നത്, അതിലിങ്ങനെ തിന്നാണ്. പിന്നെ മുസ്തഫാക്കുവാണെങ്കിൽ ഒഴിഞ്ഞ് പോയി അരൂര് പോയി തിന്നുക, ആർക്കൊരു ശല്യമല്ല കേട്ടോ. പിന്നെ ഇങ്ങനെ വരിക്ക് വരിക്ക് ഓരോരുത്തർ ചെമ്പട്ടി പാത്രം മറ്റ് മറിച്ച് പറഞ്ഞ് തിന്നുക. അപ്പോൾ എന്തായാലും പുല്ലട്ടിയതൊരു വീഡിയോ നിങ്ങളുമായി ഒന്ന് പങ്കുവെച്ചു എന്ന് മാത്രം.